Pulimoottil Gold and ഡയമണ്ട്സിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ പരിചയപ്പെടുത്താൻ പോകുന്നത് നമ്മൾ കഴിഞ്ഞ ദിവസം കണ്ട പോലെ നല്ല മാച്ചിങ് ആയിട്ടുള്ള ഡയമണ്ട്സിന്റെ ഒരു സെക്ഷൻസ് ആണ്. ഇതുണ്ടോ 18 ക്യാരറ്റിൽ, ഇത് കണ്ടോ, 18 ക്യാരറ്റ് റോസ് ഗോൾഡിലാണ് ഈ ചെയിനും ഈ സ്റ്റഡും വന്നിരിക്കുന്നത്. ഇത് കണ്ടോ, രണ്ട് റൗണ്ട് ഷേപ്പ്, റൗണ്ട് ഓവൽ ഷേപ്പിലാണ് ഈ ഡിസൈൻ വന്നിരിക്കുന്നത്. കണ്ടോ, ആ ഓവൽ ഷേപ്പിനുള്ളിൽ നല്ല ക്യൂട്ടായിട്ടാണ് ഡയമണ്ട് ഇരിക്കുന്നത്. അതുപോലെ തന്നെ അതിന് മാച്ചിങ് ആയിട്ടുള്ള സ്റ്റഡുമാണിത്. റൗണ്ട് ഷേപ്പിൽ അതിൽ വീണ്ടും ഒരു റൗണ്ട് വന്നിട്ട് ഒരു ലോക്കറ്റാണ് ഈ ഡയമണ്ട് വന്നിരിക്കുന്നത്. അതിന് മാച്ചിങ് ആയിട്ട് തന്നെയാണ് അതിലകത്തെ റൗണ്ടിന് ഹാഫ് റൗണ്ടായിട്ട് ഇതിനും പുറത്തെ റൗണ്ടിൻ്റെ ഷേപ്പിലാണ് ഇതിന് ഹാഫ് റൗണ്ടായിട്ട് ഈ സ്റ്റഡിൽ വന്നിരിക്കുന്നത്. ട്രയാങ്കിൾ ഷേപ്പിൽ കണ്ടോ, ട്രയാങ്കിൾ ഷേപ്പിൽ നല്ലൊരു ക്യൂട്ട് ഡിസൈനിലാണ് ഈ ചെയിൻ വന്നിരിക്കുന്നത്. അതിന് മാച്ചിങ് ആയിട്ട് നല്ല മിസ്റ്റി ഷെയ്ഡിൽ വന്നിരിക്കുന്നൊരു സ്റ്റഡാണിത്. ഇത് കണ്ടോ, നല്ല ക്യൂട്ട് ഡിസൈനിൽ നല്ല റൂബി സ്റ്റോൺ വെച്ച ചെയിനും അതിന് പറ്റിയ സ്റ്റഡുമാണ്. കണ്ടോ, ഓവൽ ഷേപ്പിൽ അതിൻ്റെ പകുതിക്ക് താഴേക്ക് ആണ് ഡയമണ്ട് വന്നിരിക്കുന്നത്. അതിനുള്ളിൽ ഒരു ചെറിയൊരു ലോക്കറ്റ് കാണാം. ആ ലോക്കറ്റും ഡയമണ്ടാണ്. അതുപോലെ തന്നെ അതിന് മാച്ചിങ് ആയിട്ടുള്ള സ്റ്റഡാണിത്. ഇത് കണ്ടോ, നല്ല ക്യൂട്ടായിട്ടുള്ള അതിന് സെൻട്രലായിട്ട് തന്നെ അതേ സെയിം ഡിസൈനിൽ വന്നിരിക്കുന്നതാണ് ഈ സ്റ്റഡും. ഇതുണ്ട്, ഇത് യെല്ലോ ഗോൾഡിലാണ് ഈ ചെയിൻ വന്നിരിക്കുന്നത്. കണ്ടോ, യെല്ലോ ഗോൾഡ് നല്ല സ്റ്റാറിൽ നല്ല ഒരു ഫ്ലോറൽ ഡിസൈനിൽ നല്ല ക്യൂട്ടായിട്ട് ഒരു ഡിസൈനാണ് ഇത് കണ്ടത്. അതിന് മാച്ചിങ് ആയിട്ടുള്ള നല്ല ക്യൂട്ടായിട്ടുള്ള സ്റ്റഡാണിത്. ഇത് സെക്കൻഡ് സ്റ്റഡൊക്കെ ആയിട്ട് വേണമെങ്കിൽ നമുക്ക് യൂസ് ചെയ്യാം കേട്ടോ, ഈ സ്റ്റഡ് വേണമെങ്കിൽ. ഈ ചെയിനുകളും സ്റ്റഡുകളെല്ലാം നമുക്ക് വളരെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആണ്. ഇതൊക്കെ വെറും 35,000 രൂപയിലാണ് സ്റ്റാർട്ടിങ് വരുന്നത്. ഈ സ്റ്റഡുകളൊക്കെ ആണെങ്കിലും വലിയ റേറ്റ് വരുന്നതല്ല. ഞങ്ങൾ ഏവരെയും നമ്മുടെ ഷോറൂമിലേക്ക് സ്വാഗതം ചെയ്യാണ്. നമ്മുടെ ഷോറൂം വരുന്നത് തൊടുപുഴ KSRTC സ്റ്റാൻഡിനോട് ചേർന്ന തെക്കേടത്ത് റിവ എന്ന് പറഞ്ഞ ബിൽഡിംഗിൽ ഫസ്റ്റ് ഫ്ലോറിലാണ്. ഞങ്ങൾ ഏവരെയും നമ്മുടെ ഷോറൂമിലേക്ക് സ്വാഗതം ചെയ്യാണ്. ഒരുപാട് ലൈറ്റ് വെയിറ്റ് കളക്ഷൻസ് ഇവിടെ അവൈലബിൾ ആണ്. അപ്പോൾ നമ്മുടെ ഷോറൂമിലേക്ക് നിങ്ങൾ ഏവരെയും സ്വാഗതം ചെയ്യുന്നു. നമുക്ക് 4 ഷോറൂമുകളാണുള്ളത്. ഒന്ന് തൊടുപുഴ, മറ്റൊന്ന് കഞ്ഞിക്കുഴി, വണ്ണപ്പുറം. ഇപ്പോൾ പുതുതായി നമ്മൾ മൂവാറ്റുപുഴ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഞങ്ങൾ ഏവരെയും നമ്മുടെ 4 ഷോറൂമുകളിലേക്ക് സ്വാഗതം ചെയ്യുന്നു. Thank you.